ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിനിടെ യുവതാരം ഹർഷിത് റാണയ്ക്ക് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയിൽ നിന്ന് ശകാരം. അനാവശ്യമായി റൺസ് വഴങ്ങിയതാണ് ഇന്ത്യൻ നായകനെ പ്രകോപിപ്പിച്ചത്. ഓവർ ത്രോയിലൂടെ ഹർഷിത് റാണ ഫോർ വഴങ്ങിയതിന് പിന്നാലെയാണ് രോഹിത്തിന്റെ ശകാരം. ഇംഗ്ലണ്ട് ഇന്നിങ്സിന്റെ 32-ാം ഓവറിലായിരുന്നു സംഭവം. ഈ ഓവറിൽ ഹർഷിത് എറിഞ്ഞ നാലാം പന്തിന് ശേഷം ഓവർ ത്രോയിലൂടെ ഇന്ത്യ 4 റൺസ് വഴങ്ങുകയായിരുന്നു. ജോസ് ബട്ട്ലറായിരുന്നു ഈ സമയത്ത് ക്രീസിൽ. തന്റെ കൈകളിലേക്ക് എത്തിയ പന്ത് റാണ വിക്കറ്റിലേക്ക് എറിയുകയായിരുന്നു. എന്നാൽ ബട്ട്ലർ ഈ സമയത്ത് ക്രീസിൽ കൃത്യമായി കയറുകയും ചെയ്തു. റാണയുടെ ത്രോ തടുക്കാൻ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ KL രാഹുലിനും സാധിച്ചില്ല. പന്ത് നേരെ ബൗണ്ടറിയിലേക്ക്. ഇതിനു പിന്നാലെ രോഹിത് കുപിതനായി. നിനക്ക് ബുദ്ധിയില്ലേ, തലയ്ക്കകത്തെന്താണ്, എന്താണ് നീ കാണിക്കുന്നത് തുടങ്ങി രോഹിത് വളരെ ശക്തമായ ഭാഷയിൽ റാണയെ ചോദ്യം ചെയ്തു. രോഹിത് വഴക്ക് പറയുമ്പോൾ ചെറിയൊരു ചിരിയോടെ ഒന്നും പ്രതികരിക്കാതെ റാണ നടന്നു പോവുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതേസമയം കട്ടക്കിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യ 4 വിക്കറ്റിന് ജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 49.5 ഓവറിൽ 304-ന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ 6 വിക്കറ്റ് നഷ്ടപ്പെടുത്തി 31 പന്തുകൾ ശേഷിക്കെ ഇന്ത്യ വിജയിച്ചു. നായകൻ രോഹിത് ശർമ്മ ഇന്ത്യക്കായി സെഞ്ചുറി നേടി.